എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മള് പുളിദോശ ഉണ്ടാക്കാൻ പോവാണ്.
പുളി ദോശ.
അതെ, വളരെ കുറച്ച് സാധനങ്ങൾ മതി, വ്യത്യസ്തമായ ഒരു സ്വാദാണ് കേട്ടോ. അപ്പോ പച്ചരി, ഒരു കപ്പ് പച്ചരി ഞാൻ കഴുകി വെള്ളത്തിലിട്ടിട്ടുണ്ട്. അതിന്റെ കൂടെ മൂന്ന് വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്. വറ്റൽമുളക് അവനവന്റെ എരിവിനനുസരിച്ചാണ്. ഇവിടെ എരിവ് കുറച്ച് മതി, അതുകൊണ്ട് മൂന്നെണ്ണം ഇട്ടിട്ടുള്ളൂ. നാളികേരം, കായം, പുളി, മല്ലി, ജീരകം, ഉപ്പ്,
ഇത്രയും സാധനങ്ങൾ മതി.
അതെ. ഇനി ഇതിന്റെ ഒരു വേറൊരു സൈഡും കൂടെ ഉണ്ട്. ഇതിൽ നമുക്ക് മധുരവും കൂടെ ചേർക്കാം. ഈ സെയിം സാധനങ്ങളുടെ കൂടെ കുറച്ച് ശർക്കരയോ അല്ലെങ്കിൽ കുറച്ച് പഞ്ചസാരയോ എന്തെങ്കിലും ചേർത്തിട്ട് അപ്പൊ മധുരമായി, പുളിയായി, ഉപ്പായി, എരിവായി, എല്ലാ സ്വാദും കൂടെ ഒരുമിച്ച് കിട്ടും. ഇവിടെ മധുരം ഇവർക്ക് താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ ഇത്തരം മാത്രമേ ചെയ്യാറുള്ളൂ. അപ്പോ ഇത് ഏകദേശം ഒരു രണ്ട് മണിക്കൂറായിട്ട് അരി നല്ലപോലെ കഴുകിയിട്ട് ആ രണ്ട് മണിക്കൂറായിട്ട് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ നിന്ന് ആ അരി എടുത്തിട്ട് ശരിക്കും ഈ വെള്ളത്തിലാണ് അരക്കേണ്ടത്, വേറെ വെള്ളം ചേർക്കാൻ പാടില്ല, ഈ കുതിർന്ന വെള്ളം. അപ്പോഴാണ് അതിന് കറക്റ്റ് സ്വാദ് കിട്ടുക. അപ്പൊ ഇതൊന്ന് നമുക്ക് അരച്ചെടുക്കാം.
അരക്കാം.
അപ്പൊ മല്ലി, ജീരകം, ഇനി നമ്മുടെ വറ്റൽ മുളക് കേട്ടോ. അവനോന്റെ എരിവിന് എത്ര എണ്ണം വേണമെങ്കിലും ചേർത്തോളൂ.
കുറച്ച് മതി, കുറച്ച് മതി, എരിയണ്ട. ഷോ ദൈവമേ,
ആവശ്യത്തിനുള്ള ഉപ്പ്,
കല്ലുപ്പാണ് കേട്ടോ. That is good to health.
നാളികേരം.
ഞാൻ ഞാൻ
ഒരു കപ്പ് അരി എടുക്കുമ്പോ ഒരു കാൽ കപ്പ് നാളികേരം, അത്രേ ആവശ്യം.
അത്രേ ആവശ്യമുള്ളൂ. എന്താ പേര് ഉണ്ടാക്കണേന്റെ പേര് പറയൂ.
എന്ത് ആ ഉണ്ടാക്കണ പേര് പുളി ദോശ. ഞാൻ എന്റെ പേരാ ചോദിക്കണെന്ന് വിചാരിച്ചു.
ആ, പാറുവിന്റെ പുളി ദോശ.
ആ വേറൊരു സാധനം ചേർക്കാൻ മറന്നുപോയി.
എന്താ? Don't forget.
അതിന്റെ ഇടയിൽ കൂടെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ശ്രദ്ധ മാറ്റും മനുഷ്യന്റെ. പുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്.
ഇപ്പൊ പറയും,
എന്താ ഇപ്പൊ പറയും?
ഇപ്പൊ പറയും ചേച്ചിയുടെ ശ്രദ്ധ മാറ്റില്ല കണ്ണേട്ടാ, മിണ്ടാണ്ടിരിക്കാൻ.
ആ പിന്നെ പറയാണ്ട് നിവൃത്തിയുണ്ടോ?
അതെ, പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടതാ.
ആ ഈ ഇത്തവണ നമുക്ക് ഞാൻ പുളി മേടിക്കുക ചെയ്യണം. കാരണം എനിക്ക് ഇവിടെ പുളിമരമൊന്നുമില്ല. അപ്പൊ മേടിക്കണ പുളി ചില സമയത്ത് എന്താ പറയാ, കുരുവും ആ ആ ഇതില്ലേ, എന്താ പറയാ, ഓ നാരൊക്കെ ഉണ്ടാവും അതില്.
ഉം
അപ്പൊ എനിക്കത് പിഴിഞ്ഞല്ലാതെ എടുക്കാൻ പറ്റില്ല.
ഉം
ഇത്തവണത്തെ പുളി പൊട്ട പുളിയായിരുന്നു. തൊണ്ടുമൊക്കെ അതിൽ അങ്ങനെ തന്നെ ഉണ്ടാവും.
ഉം.
അപ്പൊ ഇനി നമുക്ക് അരി ചേർക്കാം.
അരി ചേർക്കൂ.
കായം
അത് ചേർത്ത് കഴിഞ്ഞിട്ട് കായം പൊടി
എല്ലാം ചേർത്തു. ഇനി ഇത് അരച്ചെടുക്കാം. അരച്ചിട്ട് വരട്ടെ.
അരയ്ക്കൂ, വരൂ. നല്ല വെണ്ണ പോലെ അരച്ചെടുത്തിട്ടുണ്ട് എന്റെ ചക്കര പാറു.
അതെ, ഇതിൽ ഇത്തിരി ശർക്കരയും കൂടി ഇട്ട് അരച്ചാൽ അതിന് വേറൊരു സ്വാദാണ്. ഇത് ഇവര് രണ്ടുപേർക്കും അത് ഇഷ്ടമല്ല.
ശർക്കര ഇടണ്ട, ഇതാണ് അതിന്റെ സ്വാദ്.
അപ്പൊ കല്ല് ചൂടാവട്ടെ.
പുളിദോശ സൂപ്പറാ. നമ്മുടെ പാരമ്പര്യമായിട്ട് വർഷങ്ങൾക്ക് പഴക്കമുള്ള കല്ലിലിട്ട് നമുക്ക് ദോശ ഉണ്ടാക്കാം.
എല്ലാം പാരമ്പര്യത്തിന്റെ കഥ. ഓരോ സാധനം എടുക്കുമ്പോഴും അതിന്റെ പുറകിലൊരു കഥയുണ്ടാവും.
അതൊക്കെ മറന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമല്ലേ? അപ്പൊ അതെല്ലാം നല്ല കാര്യമല്ലേ?
സത്യമായിട്ടും മനുഷ്യനും ബന്ധങ്ങൾക്കും ഒന്നും വിലയില്ലാത്തൊരു കാലത്തിലേക്ക് പോയി.
പാ പാചകം പാചകം ചെയ്യാൻ വരെ നമുക്ക് നേരമില്ല. നമ്മൾ പുറത്തുനിന്നല്ലേ കഴിക്കുക.
ഞാൻ കഴിഞ്ഞ ദിവസം ഞാനൊരു എനിക്ക്
വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടതല്ലേ? അമ്മ ഇന്ന് പുറത്തുനിന്ന് കഴിക്കാം. ഏ മോക്ക് പുറത്തു വേണോ? ഡയറക്ടർ ഓട്ടിക്കൊണ്ടുവന്നിട്ട് ദോശ കൊടുത്തത് നല്ല സൂപ്പർ കോമഡി ആയി പോയത്.
അല്ല അല്ല അവർക്ക് ഞാനായിട്ട് കണ്ടിട്ടോട് പറഞ്ഞു, എനിക്കിടയ്ക്ക് തോന്നാറുണ്ട് പുറത്ത് പോയി കഴിക്കണം എന്ന്. പക്ഷെ പൊതുവേ ഞാൻ അങ്ങനെ ആഗ്രഹങ്ങൾ അധികം പറയണ ഒരാളല്ല. എനിക്ക് ഇവരൊക്കെ നമ്മളുടെ മനസ്സിലുള്ളത് ഇവരറിഞ്ഞ് ചെയ്തു തരണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണ്.
എന്റെ പാറുവിന്റെ കൈ കൊണ്ട്
അല്ലാതെ കണ്ണേട്ടാ എനിക്ക് അത് വേണം, കണ്ണേട്ടാ എനിക്ക് ഇത് വേണം, ആ ഞാൻ അങ്ങനെ പറയേയില്ല, ഒന്നും പറയാറില്ല.
അത് കറക്റ്റാ.
എനിക്ക് അങ്ങനെ മേടിച്ചു തരണം, ഇങ്ങനെ മേടിച്ചു തരണം, എനിക്ക് അങ്ങനെ പോകണം, ഇങ്ങനെ പോകണം, ഒന്നും പറയാറില്ല.
അതുകൊണ്ടല്ലേ നമ്മള് കലഹമില്ലാണ്ട് സുഖമായിട്ട് ഇങ്ങനെ ഭഗവാൻ കൊണ്ടുപോയിക്കൊണ്ടിരിക്കണേ.
പക്ഷെ കഴിവതും ഞാൻ ആഗ്രഹിക്കുന്നതൊക്കെ അവർക്ക് മനസ്സിലാവാറുണ്ട്, അവർ ചെയ്യാറുണ്ട്. ഭഗവാന്റെ അനുഗ്രഹം അങ്ങനെ കുഴപ്പമില്ലാണ്ട് പോണം. പക്ഷെ കാലമൊക്കെ മാറിപ്പോയിരുന്നേ, ആർക്കും ആര് ആരെയും വിലയില്ല. മനുഷ്യബന്ധങ്ങൾക്കൊക്കെ വിലയില്ലാത്തൊരു കാലത്തിലാണ് നമ്മള്.
നമ്മളിപ്പോ കലാവണ്ടി ഓടാതിരിക്കുന്ന ഒരു സാഹചര്യമാണല്ലോ. സീസൺ ആകുമ്പോഴാണ് ഈ കലാവണ്ടി കലാകാരന്റെ പുറത്ത് കിടക്കുന്ന രണ്ട് വണ്ടിയും ഓടിത്തുടങ്ങുള്ളൂ. അപ്പൊ നമ്മളിങ്ങനെ നിങ്ങളൊക്കെ ആയിട്ട് കണ്ട് ഇങ്ങനെ വീട്ടിലിരുന്ന് ഓരോ പാചകമൊക്കെ ആയിട്ട് അതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണം.
അതെ, അത്യാവശ്യം കുശുമ്പൊക്കെ പറഞ്ഞ് അല്ലേ? ഈ പറയണതൊക്കെ ചെറിയ കുശുമ്പ് തന്നെയാണല്ലോ.
പുളി ദോശ കല്ല് ചൂടായിട്ടുണ്ട് കേട്ടോ, നല്ലല്ലേ?
ഏ
പഞ്ഞീര് പരുത്ത് പാറു.
അതേ ഇത്തിരി ചൂട് കൂടിപ്പോയി കല്ല്.
കണ്ണേട്ടൻ ആർട്ട് വർക്ക് ചെയ്യണോ?
അയ്യോ വേണ്ടേ,
അങ്ങനെ ചെയ്യാം.
ആ വേണ്ട,
നല്ല ഭംഗിയിലെ ഭൂപടങ്ങളൊക്കെ വരച്ചുതരാം. ലോകമാപ്പ് കൃത്യമായിട്ട് വരപ്പിക്കും.
ഉം ലോകമാപ്പ്.
നമ്മളിതിൽ ഇത്തിരി നെയ്യ് ചേർത്താൽ എങ്ങനെ ഉണ്ടാവും?
നെയ്യ് ചേർക്കണ്ട.
അതിന്റെ ടേസ്റ്റ് വേറെയാവും.
എനിക്ക് ദോശ എന്ന് പറയുന്ന ഒരു സാധനം നല്ലെണ്ണയിലല്ലാണ്ട് ചിന്തിക്കാൻ പറ്റില്ല. എന്റെ കല്ലിനെ ഞാൻ നല്ലെണ്ണയാണ് പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്. എന്റെ കല്ലിൽ വേറെ എന്ത് വെളിച്ചെണ്ണയാണെങ്കിലും നെയ്യാണെങ്കിലും എന്റെ കല്ലിൽ മര്യാദക്ക് കിട്ടില്ല.
അതെ, വെളിച്ചെണ്ണ ഇട്ട് കഴിഞ്ഞാൽ അയാൾ പിണങ്ങും, പോരൂല്ലെങ്കിൽ ഞാൻ വരില്ലടി എന്ന് പറയും.
അതെ, തീർച്ചയായിട്ടും വേണം. നെയ്യ് പിന്നെയും പ്രശ്നമില്ല, നെയ്യ് കുറച്ച് വില കൂടിയതുകൊണ്ട് അതോടെ അവനങ്ങോട്ട് അനുസരിക്കും.
ഉം മര്യാദയ്ക്ക് നല്ലെണ്ണ എടുക്കടി, ഞാൻ വരില്ലടി എന്ന് പറയും.
അതെ അതെ, സത്യമായിട്ടും പറയൂ അങ്ങനെ.
വാശി പിടിക്കും. ഇത് കണ്ടോ, ഇതപ്പോ നല്ലെണ്ണ ആകുമ്പോ ഇങ്ങനെ ക്ലൈ എന്ന് പറഞ്ഞു ഈസി കുക്ക്.
നല്ലെണ്ണ ആവുമ്പോ ഈസി ആയിട്ട് വരുന്നേ. നല്ല അനുസരണയുള്ള കുട്ടിയാ.
അതെ,
വെളിച്ചെണ്ണ തൊട്ടാ ഒരു ദേഷ്യ പൊട്ടക്കുട്ടി.
പാവം കുട്ടിയാ. അവൻ പെട്ടെന്നായല്ലോ, അവൻ അനുസരണയുള്ള കുഞ്ഞാ. എന്താ ഇവിടെ പണി മോനെ?
ടാങ്ക് അഴിച്ച് പെയിന്റ് ചെയ്യാൻ പോകണം.
എന്താ പറ്റിട്ടാ അങ്ങനെ?
ഇതും എവിടെ കണ്ട് കൊണ്ടുപോയിട്ട് അത് തേങ്ങ എന്നിട്ട് വീഴ്ച
നീ ഇതുമല്ല ഗോപമാമനല്ലേ കൊണ്ടുപോയിട്ട് തേങ്ങ ഒഴിച്ചത്?
എനിക്കറിഞ്ഞൂടാ. അത് ഇവിടെ ഒരു വലിയ ആന ചളുക്കുണ്ട്, അത് പെയിന്റ് ചെയ്യാൻ.
ആ അതെ, ടാങ്കമ്മ ഒരു കുഴി. ഇത് ശരിയാക്കാൻ മറ്റേ വലിച്ചിട്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ, അത് ചെയ്യാൻ പ്രമോദ് മാമൻ ശരിയാക്കി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് പെയിന്റൊക്കെ അടിച്ച് അല്ലേ? അപ്പൊ അതിന്റെ പണി നടത്തുന്നത് ആകാശാണ്. ആദ്യം സീറ്റ് അടിക്കണം. അപ്പൊ അത് കേട്ടാ. അതേ പാറു, ദോശ കരിഞ്ഞു പോവും.
ആ തരില്ല.
ഇത് ആകാശിന്റെ ബുള്ളറ്റ്, ഇത് അമൃതവർഷയുടെ ബുള്ളറ്റ്. That is my പഴയ ഡീസൽ എഞ്ചിൻ. ഈ സീറ്റ് നമ്മൾ പ്രത്യേകം പറഞ്ഞ് തയ്യാറാക്കിയതാ, കണ്ടോ? ഇത് ആലുവയിലെ ഒരു സ്ഥലത്താണ് ഇങ്ങനെ ഡിസൈൻ ചെയ്ത് ബുള്ളറ്റിന്റെ സീറ്റുകൾ മാത്രം ചെയ്യുന്ന ഒരു സ്ഥലമുണ്ട്. പെട്രോള് ഫുള്ള് ഊറ്റിയെടുത്തിട്ട് വേണം കൊണ്ടു കൊടുക്കാൻ. അതിൽ കാര്യമായിട്ടൊന്നും ഉണ്ടാവാൻ വഴിയില്ല. തീർന്നാ
ഇല്ല, നോക്കി ഊരിയിട്ട് കിട്ടാം.
ഊറ്റിയെടുത്താ മറിച്ചിട്ടിരിക്കുന്നു. ഒരെണ്ണം റെഡിയായി അല്ലേ?
ഒന്നും കൂടെ മുന്നോട്ടെ.
ഇനി അത് മൊരിഞ്ഞ ഇറക്കിയതിന് ശേഷം നമുക്ക് ബാക്കി നുണകൾ പറയാം. എന്ത് സ്വാദാന്നറിയോ ഈ പുളിദോശ? പണ്ട് പാറുവിന്റെ വീട്ടിലെ മുത്തശ്ശ ഉള്ളപ്പോ എപ്പോഴും ഉണ്ടാക്കുമായിരുന്നു. സൂപ്പറായിരുന്നു. ഞാനൊരു നുണ പറഞ്ഞിട്ട് എന്താ ഇത് മൈൻഡ് ചെയ്യാത്തെ?
നുണകളുടെ കാലം, അതുകൊണ്ടാ മൈൻഡ് ചെയ്യാത്ത.
കണ്ടോ, മൊരിഞ്ഞൊക്കെ തുടങ്ങി.
മുരിഞ്ഞു.
നമ്മുടെ പുളി ദോശ റെഡിയായി. അപ്പൊ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ.
ഇങ്ങോട്ട് എടുക്കുവോ? പ്ലേറ്റിൽ എടുക്കോ?
അതില് മധുരം ഇഷ്ടമുള്ളവരാച്ച മധുരം കൂടെ ചേർത്തോളൂ കേട്ടോ. അടിപൊളി സ്വാദാ. തേങ്ങാ ചട്നിയോ ചമ്മന്തിപ്പൊടിയോ ഇതൊന്നുമില്ലെങ്കിൽ ഇത് കഴിക്കാം. എന്നെയൊക്കെ സംബന്ധിച്ച് എനിക്ക് കൂട്ടാൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ അമ്മയാരുടെ ആണെങ്കിലും ഇതൊക്കെ ആണെങ്കിലും നല്ല ഇത്തിരി മധുരമുള്ള ഒരു കട്ടൻ കാപ്പി ഉണ്ടെങ്കിൽ ഞാൻ ഹാപ്പിയാണ്. കണ്ണേട്ടനൊന്നും പറ്റില്ല, ചമ്മന്തി ചമ്മന്തിപ്പൊടിയൊക്കെ വേണം.
അപ്പൊ പ്ലേ ആ പ്ലേറ്റ് പ്ലേറ്റ് കൈ പിടിച്ചിട്ട് അഭിനയിക്കും.
അഭിനയിക്കണോ?
ആ ഇത് കഴിക്കണം, സൂപ്പറാണെന്നൊക്കെ പറയണം.
ജീവിതമേ അഭിനയം.
സൂപ്പറാണെന്നൊക്കെ പറയണ്ടേ അത് കൈ പിടിച്ചിട്ട്?
സൂപ്പറാണ്, പറയാനൊന്നുമില്ല.
ആ അപ്പൊ പറയൂ.
നല്ല വാസന. ഈ മല്ലിയും ജീരകവും ഒക്കെ ഇപ്പൊ ചൂടുണ്ട്.
പൊട്ടിച്ചിട്ട് ഒരു കഷ്ണം തരാം. അതെയോ?
മല്ലിയും ജീരകവും ഒക്കെ നമ്മൾ നോർമലി മല്ലി ചേർക്കലില്ലല്ലോ ദോശയില്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുള്ളൂ. അവനവന്റെ എരിവിന് ഇത്തിരി എരിവൊക്കെ ചേർത്തോളൂ കേട്ടോ. ഞാൻ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. ആ വാസന തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും.
അതെ.
അടിപൊളി സാധനം.
ആകാശിനെ വിളിച്ചാലോ?
ആകാശോ
ആ അവിടെ റെഡിയാണോ?
കഴിച്ചു നോക്കടാ.
ആകാശ് കഴിച്ചു നോക്കോ.
ചൂടുണ്ട്.
ചൂടുണ്ട്. ഇതെന്താന്നറിയോ?
അമ്മയാരടാ?
എനിക്കറിയായിരുന്നു അത് പറയുമെന്ന്.
ഇതമ്മ ആരുടെ അല്ല, വേറെ സ്വാ വേറെ സ്വാദല്ലേ?
വെളുത്തുള്ളി ചമ്മന്തിയാണോ?
ആ തുള്ളി ചമ്മന്തി. അപ്പൊ പണി
ഇങ്ങനത്തെ ദോശ ഉണ്ടാക്കിയ ഇവൻ ഇത് വേണം, അച്ഛന് തേങ്ങാ ചട്നി വേണം. രണ്ടിനെ കൊണ്ട് ഞാൻ തോറ്റു.
നല്ല സ്വാദാണ്. ഇതൊന്നുമില്ലെങ്കിലും നല്ല സൂപ്പറായിട്ട് കഴിക്കാം.
ആകാം. ഇത് ഞാനേ മധുരവും കൂടെ ചേർത്തുണ്ടാക്കിയതാട്ടോ.
അമ്പടാ, അപ്പൊ എനിക്കാ എനിക്കിഷ്ടമാണ്.
നോക്കൂ, അച്ഛനില്ല.
ചൂട്.
അച്ഛന്റെ ചക്കര മോനെ നമ്മുടെ ചങ്കളോട് എന്താ പറയാനുള്ളേ?
എന്താ പറയാനുള്ള, ഒന്നും പറയാനില്ല.
പറയേ.
ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക.
ആ പിന്നെ
വേറെ ഒന്നുമില്ല.
ഇല്ലേ, നമുക്കൊരു സിൽവർ ബട്ടണൊക്കെ കിട്ടണ്ടേ?
ആ
ഇവരാരും സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ടാണ് കിട്ടാത്ത. അങ്ങോട്ട് തികയണില്ല. ആ സിൽവർ ബട്ടൺ അങ്ങോട്ട് ഞെക്കി പൊട്ടിക്കാൻ നമുക്ക് അതിലുള്ള കൊള്ളാമോ?
മധുരമുള്ള കൊള്ളാട്ടോ.
സമ്മതിച്ചോ? സാധാരണ ഉണ്ടാക്കുമ്പോ വേണ്ടെന്ന് പറഞ്ഞ ആളാട്ടോ.
അതെ
ചൂട് തന്നെ കഴിക്കാൻ പറ്റുന്നില്ല, അതാ പ്രശ്നം.
എന്താ കൂട്ടാന്റെ ആവശ്യമില്ലേ? മധുരം ഉപ്പും എരിവും ഒക്കെ ഉണ്ട്.
അപ്പൊ പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം.
പറയൂ.
അപ്പൊ നാളെ കാണാം.
എന്താണ് വായിലിട്ടങ്ങനെ ഇറക്കിയിട്ട് പറയേ?
ഇപ്പൊ ഇത്തിരി താമസമുണ്ട്.
സ്വാദുണ്ട്. എനിക്ക് തന്നിട്ടില്ല ഗൈസ്, എനിക്ക് പെട്ടെന്ന് കഴിക്കണം.
അപ്പൊ നാളെ പുതിയ വീഡിയോയിൽ കാണാം.
അപ്പൊ
നമസ്തേ.
നമസ്തേ.